നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരാജയ ഭീതി കോൺഗ്രസിനെ അലട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസ് മാത്രമല്ല, സി പി എമ്മും എത്രത്തോളം ബി ജെ പിയുടെ വിജയം ഭയക്കുന്നു എന്നതിന്റെ തെളിവും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപിയുടെ ഫ്ലക്സുകളും അദ്ദേഹത്തിന്റെ പേരെഴുതിയ ചുമരുകളുമൊക്കെ സി പി എം പ്രവർത്തകർ തകർത്ത ദൃശ്യങ്ങൾ തത്വമയി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലം ഉദിയൻകുളങ്ങര ഏരിയ പൊൻവിള കാരോട് ബൈപ്പാസിന് സമീപം മുതൽ ആറയൂർ അഞ്ചാലിക്കോളം വരെയുള്ള ബി ജെ പി ഫ്ലക്സുകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. വിജയമുറപ്പിച്ചതിൽ കലിപോകിയ ഇടതു വലതു മുന്നണികൾ സംഘർഷമുണ്ടാകുന്നതിനു വേണ്ടിയും മറ്റ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ഫ്ലക്സുകൾ മാത്രം ഈ പ്രദേശങ്ങളിൽ വയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഫ്ലക്സുകളൊക്കെ തന്നെയും നശിപ്പിച്ചത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ബി ജെ പി കുളത്തൂർ മണ്ഡലം വൈസ് പ്രസിഡന്റായ ആശ്രമം പ്രശാന്തും ഉദയൻകുളങ്ങര ഏരിയ പ്രസിഡന്റായ ആരയൂർ സന്തോഷും പറയുന്നുണ്ട്. അതിലേക്ക്.
ഈ ഫ്ലക്സുകൾ തകർത്തെന്നോ പോസ്റ്ററുകൾ തകർത്തെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ചുമരെഴുത്തിൽ കരിയോയിലൊഴിച്ചെന്ന് പറഞ്ഞിട്ടോ ബി ജെ പി പ്രവർത്തകർ യാതൊരുവിധ അക്രമത്തിനും തയ്യാറല്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം ജനങ്ങളുടെ ഇടയിലേക്കാണ്. അത് ജനങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞു. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ട് ഒരു പ്രകോപനത്തിനും ഞങ്ങൾ പോകാതെ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾ യാതൊരുവിധ പ്രകോപനത്തിനുമില്ല. ഞങ്ങൾ ഈ കാഴ്ച ജനങ്ങൾ കാണണം, അത് മനസ്സിലാക്കണം. അതിലേക്ക് വേണ്ടിയാണ് ഞങ്ങളിവിടെ ഇത്തരത്തിൽ ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായിരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള അക്രമാസക്തമായ കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളെ പ്രകോപിക്കാൻ വേണ്ടി നോക്കുന്നു. ഒരു പ്രകോപനങ്ങൾക്ക് ഞങ്ങളില്ല. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ട് ഈ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ബി ജെ പിയുടെ വിജയം മറ്റു പാർട്ടികൾ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നതുകൂടി വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാനാകുന്നത്. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. എ പ്ലസ് മണ്ഡലമായ ആറ്റിങ്ങലിൽ ബി ജെ പി പ്രചാരണം കൊഴുപ്പിക്കുന്നു. കേന്ദ്രമന്ത്രിമാരും ദേശീയ നേതാക്കളും വരും ദിവസങ്ങളിൽ മണ്ഡലത്തിലെത്തും. കേന്ദ്രമന്ത്രിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ വി മുരളീധരന്റെ വികസന നയരേഖയുടെ പ്രകാശനത്തിനായി ഏപ്രിൽ നാലിന് കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ആറ്റിങ്ങലിലേക്കെത്തും. മൂന്നാം മോദി സർക്കാരും ആറ്റിങ്ങലിന്റെ വികസന സ്വപ്നങ്ങളും എന്ന വിഷയത്തിൽ അദ്ദേഹം വോട്ടർമാരുമായി സംവദിക്കും. ആറ്റിങ്ങൽ അനന്താര റിസോർട്ടിൽ വൈകുന്നേരം അഞ്ചു മണിക്കാണ് യോഗം. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ പഴുതടച്ച പ്രചാരണമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ റെക്കോർഡ് വോട്ട് വർധനവാണ് ബി ജെ പി മണ്ഡലത്തിൽ നേടിയത്. ഈ ഒരു വേഗത നിലനിർത്താനായാൽ മണ്ഡലം പിടിക്കാമെന്ന് അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ അഞ്ചു വർഷം വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ നാടിന്റെ പ്രശ്നങ്ങളിൽ സജീവ സാന്നിധ്യമായി ഇടപെട്ടുകൊണ്ടിരുന്ന വി മുരളീധരനെ പാർട്ടി മണ്ഡലം പിടിക്കാൻ നിയോഗിച്ചതും. സംഘടനാ സംവിധാനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കി ബി ജെ പി കൃത്യമായ മുന്നൊരുക്കം നടത്തിയ മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ.
അതേസമയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് പാർട്ടിയുടെ ഒരുക്കലുകൾക്കിരയായവരാണ് എൽ ഡി എഫിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥികളെന്ന് ആരോപണം ഉയർന്നു കഴിഞ്ഞു. ബി ജെ പി ആകട്ടെ നരേന്ദ്രമോദി സർക്കാരിന്റെ പത്തു വർഷത്തെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി പ്രചരണത്തിൽ മുന്നേറുകയാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം പ്രധാനമന്ത്രി വീണ്ടും തിരുവനന്തപുരം സന്ദർശിക്കുമെന്നും സൂചനയുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം.
ഞങ്ങൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച നിലപാടല്ലേ അത്? ആർ എസ് എസിന്റെയും എസ് ഡി പി ഐയുടെയും വോട്ട് വേണ്ട എന്ന നിലപാട് ഞങ്ങൾ ആദ്യമേ പ്രഖ്യാപിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തലശ്ശേരിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇ എം എസ് നടത്തിയ പ്രഖ്യാപനമാണത്. ഞങ്ങൾ അതിൽ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഒരു പ്രഖ്യാപനം ആർ എസ് എസിന്റെ വോട്ട് വേണ്ട, എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ സതീശന് സാധിക്കുമോ?
സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ പി ബി അംഗം വരെ ആരോട് ചോദിച്ചാലും ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെയും ആർ എസ് എസിന്റെയും വോട്ട് വേണ്ട എന്നേ പറയുകയുള്ളൂ. വേണമെങ്കിൽ പാർട്ടി ലെറ്റർ ഹെഡിൽ എഴുതി ഒപ്പിട്ട് തരികയും ചെയ്യും. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? കേരളത്തിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കം കോൺഗ്രസിലെ ഒരു നേതാവിനും എസ് ഡി പി ഐയുടെ പേരെടുത്ത് പറഞ്ഞ് വോട്ട് വേണ്ട എന്ന് പറയാൻ മുട്ടിടിക്കും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുട്ടിടിക്കുന്നവർ പാർലമെന്റിൽ പോയാൽ മുട്ടിലിഴയുമെന്നും വല്ലതും കിട്ടിയാൽ അവരുടെ കൂടെ പോകുമെന്നും ജനത്തിനറിയാം. അതുകൊണ്ട് തന്നെ ഈ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നത് ജനങ്ങളുടെ മനസ്സ് തന്നെയായിരിക്കും. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് ഐക്യജനാധിപത്യ മുന്നണിയിലെ കോൺഗ്രസിന്റെ ഘടകകക്ഷിയായി എസ് ഡി പി ഐ മാറും എന്നാണ് പുറത്തുവരുന്ന പരസ്യമായ എന്നാൽ രഹസ്യമായതുമായ വിവരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫിൽ പ്രവേശനം നൽകിയാൽ അത് കോൺഗ്രസിന് ലഭിക്കാനിടയുള്ള മതേതരക്കാരുടെ വോട്ടുകളെ ബാധിക്കും എന്നുള്ളതുകൊണ്ടാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രം മതി എസ് ഡി പി ഐയുടെ യു ഡി എഫ് പ്രവേശനം എന്നതായിരിക്കും തീരുമാനം എന്നാണ് സംശയിക്കപ്പെടുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ കടയിൽ ആദ്യം ഇരിപ്പിടമുറപ്പിക്കുന്നത് രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന മതമൗലികവാദികളാണെന്നും നമ്മൾ ഓർക്കണം. Web desk Tatwamayi News.